മുണ്ടക്കയത്ത് എക്സൈസ് നടത്തിയ പരിശോധനയിൽ 1 കിലോയിലധികം വരുന്ന കഞ്ചാവും 1 ഗ്രാം MDMA-യുമാണ് രണ്ട് കേസുകളിലായി പിടികൂടിയത്. മൂന്ന് പേരെയും സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. ആക്രി വ്യാപാരത്തിന്റെ മറവിൽ കഞ്ചാവ് കച്ചവടം നടത്തി വന്നിരുന്ന കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റ സ്വദേശി സനൂജ്, സഹായിയായ കൂവപ്പള്ളി സ്വദേശി ശ്രീജിത്ത് എന്നിവരിൽ നിന്നാണ് 1 കിലോ 100 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ആക്രി വ്യാപാരവും ഇറച്ചിക്കച്ചവടവും നടത്തി വന്നിരുന്ന സനൂജും സഹായി ശ്രീജിത്തും തമിഴ്നാട്ടിൽ നിന്ന് നാളുകളായി കാളകളെ കൊണ്ടുവരുന്നതിന്റെ മറവിൽ വൻതോതിൽ കഞ്ചാവ് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. മുൻപ് പലതവണ പോലീസിനെയും എക്സൈസിനെയും വെട്ടിച്ച് കടന്നു കളഞ്ഞ സനൂജിനെയും ശ്രീജിത്തിനെയും അതിസാഹസികമായാണ് കാഞ്ഞിരപ്പള്ളി എക്സൈസ് സംഘം പിടികൂടിയത്. മാരക ലഹരിമരുന്നായ MDMA-യുമായി മുണ്ടക്കയം പൈങ്ങന സ്വദേശി ഷാഹിൻ സലാമാണ് എക്സൈസിന്റെ പിടിയിലായത്. യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും പ്രധാന ന്യൂജൻ ലഹരി വിതരണക്കാരനാണ് പിടിയിലായ ഷാഹിൻ സലാമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. ഇയാൾ മുൻപ് നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയാണെന്നും എക്സൈസ് സംഘം പറഞ്ഞു.
രാത്രി ശക്തമായിട്ടുള്ളൊരു വേട്ടയാണ് നടന്നിരിക്കുന്നത്. രണ്ട് മേജർ NDPS കേസുകളാണ് ഇന്നലെ ഞങ്ങളുടെ റേഞ്ചിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് ഒരു 1 കിലോ 100 ഗ്രാം കഞ്ചാവുമായി രണ്ടുപേര് പിടികൂടി. ഒന്ന് സനോജ്, 42 വയസ്സ്, പട്ടിമറ്റം സ്വദേശിയാണ്. രണ്ട് ശ്രീജിത്ത് മോൻ, പൂപ്പള്ളിക്കാരനാണ്, 40 വയസ്സാണ്. ഇവർ രണ്ടുപേരും നിരന്തരമായിട്ട് ഞങ്ങൾ ലിസ്റ്റിൽപ്പെട്ട ആളുകളാണ്. ഞങ്ങൾ ഏറെ നാളുകളായിട്ട് ഇവരുടെ പുറകെയുണ്ട്. പല സമയത്തും ഒരാൾക്ക് ഇറച്ചിക്കടയാണ്. ഇറച്ചിക്കടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന എന്നുള്ളൊരു പരാതി ഞങ്ങൾ നേരത്തെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റേ ആൾക്ക് കാളക്കച്ചവടമാണ്. കാളക്കച്ചവടത്തിൻ്റെ മറവിലാണ് ഇയാൾ ലഹരി കടത്ത് ഉള്ളത്. പക്ഷേ ആർക്ക് ഒരു പിടികൂടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ നിരന്തരമായിട്ട് ഉള്ള അന്വേഷണത്തിലൂടെ ഞങ്ങൾ ഒരു മാസമായിട്ട് ഇവരുടെ പുറകെയായിരുന്നു. അപ്പോൾ ഇവരുടെ ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നു, ഇവരാരൊക്കെയായിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറച്ച് റിസ്ക് ആയിട്ട് സാഹസികമായിട്ടുള്ള രീതിയിലായിരുന്നു ഇവിടെ ഇവരെ പിടികൂടിയത്. കുറച്ച് വയലൻ്റ് ആയിരുന്നു ഇവർ. ഒരാൾക്ക് ഈ പറഞ്ഞ സനോജിനൊരു പോലീസ് കേസൊക്കെ ഉള്ളതാണ്, ഹേർട്ട് കേസൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളും പാർട്ടി ഇന്നലെ അത് റിസ്ക് ആയിട്ടുള്ള രീതിയിലാണ് അവർ പിടികൂടിയത്. ഈ സമയത്ത് ഇവർ കുറച്ച് വയലൻ്റ് ആയിരുന്നു, അഗ്രസീവ് ആയിരുന്നു. അത് കുറച്ച് നമ്മൾ ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഇതിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടിയിരുന്നു. ഇതിൻ്റെ സോഴ്സ് നിലവിൽ എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അത്രയും പെട്ടെന്ന് തന്നെ അത് കണ്ടെത്തുന്നതായിരിക്കും. രണ്ടാമത്തെ കേസ് ഒരു 1 ഗ്രാം MDMA ആയി ഷാഹിൻ സലാം എന്നൊരു 22 വയസ്സുകാരനെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇയാൾ പൈങ്ങന സ്വദേശിയാണ്, മുണ്ടക്കയം. നമ്മൾ ഇന്നലെ നിരന്തരമുള്ള പെട്രോളിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലഭിച്ച കേസാണ്. ഇന്ന് രാത്രി 10:30-ക്ക് ലഭിച്ച കേസാണ് പെട്രോളിങ്ങിൻ്റെ ഇടയിൽ. അപ്പോൾ ഇയാൾ ഞങ്ങളുടെ വാഹനം കണ്ടപ്പം ഓടുകയും നമ്മൾ അയാളെ ബോഡി സെർച്ച് ചെയ്തപ്പോഴാണ് ഈ MDMA കിട്ടിയത്. അതും ഇയാളിതും സോഴ്സിനെ പറ്റി നമുക്ക് വ്യക്തമായിട്ടില്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇയാളൊരു ബ്രദർ ഒരു ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആണ്. ചേട്ടന് വേറെ കേസൊക്കെ ഉള്ളതാണ്. അപ്പം ഫാമിലി അങ്ങനെ ഒരു ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്നോ ഒക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ട് വരുന്നു. കൂടുതൽ മേജർ കേസിലേക്കുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
വൈദ്യപരിശോധനയ്ക്കായി കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെത്തിച്ച കഞ്ചാവ് കേസിലെ പ്രതികളിലൊരാൾ രക്ഷപ്പെടാനുള്ള ശ്രമവും ഇതിനിടെ നടത്തി. ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ കൂടി സഹായത്തോടെ ഇയാളെ ഇവിടെ വെച്ച് തന്നെ പിടികൂടി. കാഞ്ഞിരപ്പള്ളി excise inspector Sudhi K Sathyapalan, preventive ഓഫീസർമാരായ സുരേഷ് കുമാർ KN, Arunkumar EC എന്നിവരടങ്ങിയ സംഘമാണ് ലഹരികടത്ത് സംഘത്തെ പിടികൂടിയത്.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം. അച്ചായൻസ് ഗോൾഡ്.